ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും ബംഗളൂരുവിന്റെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് Kerala Blasters. ലൈനപ്പിലോട്ട് നോക്കുകയാണെങ്കിൽ കോറോ സിംഗ് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഹോർമിപാം കോയഫ് ഡിഫൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിലേക്ക് വരികയാണെങ്കിൽ കേരള Blasters ഇന്റെ ഈ ഒരു സീസണിലെ ഏറ്റവും മോശം ഫസ്റ്റ് ഹാഫ് തന്നെയായിരുന്നു. വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു കേരള Blasters ഇന്റെ ഭാഗത്തുണ്ടായിരുന്നത്. നാലാം മിനിറ്റ് തന്നെ Kerala Blasters ഗോൾ വാങ്ങുകയും ചെയ്തു. ഡിഫൻസിന്റെ ഭാഗത്തു നിന്നൊക്കെ വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു. ഗോൾ കീപ്പർ ആയിട്ടുള്ള സച്ചിനും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ അലസമായിട്ട് തന്നെയായിരുന്നു കേരള Blasters ഇന്റെ താരങ്ങളെല്ലാം കളിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു വിഷൻ ഇല്ലാത്ത പോലെ തന്നെയായിരുന്നു Kerala Blasters കളിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും മടുപ്പിക്കുന്ന ഒരു ഫസ്റ്റ് ഹാഫ് തന്നെയായിരുന്നു കേരള Blasters ഇനും കേരള Blasters ഇന്റെ ആരാധകർ. മുപ്പത്തിയേഴാം മിനിറ്റിൽ ബംഗളൂരു രണ്ടാം ഗോൾ കൂടി നേടിയതോടെ കേരള Blasters ഇന്റെ ആരാധകർക്കെല്ലാം വൻ നിരാശയായിരുന്നു. പിന്നീട് ഈ ഒരു മത്സരം കാണണോ എന്നായിരിക്കും പല ആരാധകരും ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരികയാണെങ്കിൽ കുറച്ചും കൂടി മികച്ച രീതിയിലുള്ള അറ്റാക്കുകളൊക്കെ കാണാൻ സാധിച്ചു. ഫസ്റ്റ് ഹാഫിനെ വെച്ച് നോക്കുമ്പോൾ വളരെ മികച്ച പ്രകടനം തന്നെയായിരുന്നു സെക്കൻഡ് ഹാഫിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ കേരള Blasters ഇന്റെ ഭാഗത്തു നിന്നും അൻപത്തി ആറാം മിനിറ്റിൽ ജിമിനസ് ഗോൾ അടിക്കുകയാണ്. നോവയുടെ അസിസ്റ്റിൽ നിന്നാണ് ജിമിനസ് ഗോൾ നേടുന്നത്. അതൊരു മികച്ച ഗോളായിരുന്നു. പിന്നെയും Kerala Blasters മികച്ച രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴും പ്രശ്നം എന്ന് പറയുന്നത് ഡിഫൻസ് തന്നെയായിരുന്നു. എങ്കിലും അറുപത്തി ഏഴാം മിനിറ്റിൽ ഒരു സെറ്റ് പീസിലൂടെ ഫ്രെഡി ഗോൾ കണ്ടെത്തുകയാണ്. രണ്ടേ രണ്ട് ആവേശകരമായിട്ടുള്ള മത്സരം. ഈ ഒരു തിരിച്ചുവരവിന്റെ ആശ്വാസത്തിലും ആവേശത്തിലും ഇരിക്കുമ്പോഴാണ് ബംഗളൂരു അടുത്ത ഗോൾ നേടുന്നത്. ഛേത്രിയാണ് അടുത്ത ഗോൾ നേടുന്നത്. എഴുപത്തി മൂന്നാം മിനിറ്റിൽ സുനിൽ ഛേത്രി ഗോൾ നേടുകയാണ്. മൂന്ന് രണ്ട് ബംഗളൂരു വീണ്ടും മുന്നിൽ. കൊയഫിന്റെ ഭാഗത്തുനിന്നും അത്ര മികച്ച പ്രകടനമായിരുന്നില്ല. രണ്ട് ഗോൾ അടിച്ചിട്ട് പോലും ഈ ഒരു മത്സരം സമനിലയാക്കാൻ പോലും കേരള Blasters ഇന് സാധിക്കുന്നില്ല എങ്കിൽ ഡിഫൻസ് അത്രയും മോശം തന്നെയാണ്. കേരള Blasters ഇൽ ഈ ഒരു സീസണിലെ ആദ്യം മുതലേയുള്ള പ്രശ്നമാണ് ഒരുപാട് ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഗോളുകളാണ് ബ്ലാസ്റ്റേഴ്സ് വഴങ്ങുന്നത്. അത് തുടരുന്നിടത്തോളം കാലം ഇതുപോലുള്ള മത്സരങ്ങളൊന്നും വിജയിക്കാനോ സമനിലയാക്കാൻ പോലും ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല. ഈ ഒരു സീസണിൽ തന്നെ ഒരുപാട് പോയിന്റുകളാണ് ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഈ ഒരു മത്സരത്തോടു കൂടി കേരള Blasters ഇന്റെ കോച്ചായിട്ടുള്ള Mikael stehreയുടെ കാര്യവും തീരുമാനമായേക്കാം. വലിയൊരു സമ്മർദ്ദം തന്നെ നിലവിൽ Mikael stehreക്കുണ്ട്. അപ്പോൾ കോച്ചിനെ പുറത്താക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും Kerala Blasters ഇന് വിജയിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു പോയിന്റെങ്കിലും സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു മത്സരം തന്നെയായിരുന്നു ഇത്. Kerala Blasters കൈവിട്ട് കളഞ്ഞു. ഇത്രയും മികച്ച തിരിച്ചുവരവ് നടത്തിയ മത്സരം കൂടി കൈവിടുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമന്റ് ചെയ്യുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്.